അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കപ്പ ഇവിടെ വേകാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശകലം ഓയിലൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് ഇതിനൊന്ന് കുഴച്ചെടുക്കണം നല്ലതുപോലെ. ഇനി ഒരു ശകലം വെള്ളവും കൂടെ ചേർത്തൊന്ന്, പിന്നെ ഓയിലിൽ മാത്രം കുഴച്ചെടുക്കണമെന്നുള്ളവർക്ക് ഓയിലിൽ മാത്രം കുഴച്ചെടുക്കുക. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ശകലം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മുടെ ഈ മീനിനെ വെച്ച് കൊടുക്കുക. ഒത്തിരി ഡീപ്പായിട്ടങ്ങ് ഫ്രൈ ചെയ്യണ്ട, ചെറിയ രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതൊന്ന് അടച്ചു കൊടുക്കുക. ഒരു മീൻ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കപ്പ ഇവിടെ വേകാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇവിടെ കപ്പയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളത് ഓവർ കുക്ക് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ 2 വെള്ളം തിളപ്പിക്കേണ്ട കപ്പയൊക്കെ 2 വെള്ളം തിളപ്പിച്ച് തന്നെ എടുക്കണം. 2 വെള്ളം തിളപ്പിച്ച് വടിക്കണം. അപ്പോൾ ഒരുപാടിട്ട് വേവിച്ചങ്ങ് എടുക്കണ്ട. ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാനുള്ളതായതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ, ഇതേപോലെ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ചില ഭാഗത്തൊക്കെ കിട്ടുന്ന കപ്പയൊക്കെ ഭയങ്കര കയ്പായിരിക്കും. അപ്പോഴത് 2 വെള്ളം കട്ടെന്നൊക്കെ പറയുമല്ലോ. അപ്പോഴങ്ങനെയുള്ള കപ്പ 2 വെള്ളം തിളപ്പിച്ച് വേണം എടുക്കാൻ. 2 വെള്ളം കൂടെ കപ്പ ഉണ്ടല്ലോ കൂട്ടുകാരെ, എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വെന്ത് കുഴഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം.
വെന്ത് കുഴഞ്ഞു പോയാൽ ഗ്രേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നേരത്തെ ആ പൊരിച്ച വെച്ച മീനിനെ ഒന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്ത് അതിന്റെ മുള്ളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. കണ്ടല്ലേ, അപ്പോഴും മുള്ള് മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലേ, ഞങ്ങളുടെ അയല മുള്ള്. കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പച്ചമുളക് ഇത്രയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു 15 കുഞ്ഞുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട് വലുത്. ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. നല്ല ചില്ലി ഫ്ലേക്സ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മീറ്റ് മസാല 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടി ഇതൊന്ന് അടച്ചു കൊടുക്കണം.
ഇതൊന്ന് അടച്ചു കൊടുത്തേക്കുക. അപ്പം ഇവിടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അയല ചേർത്ത് കൊടുക്കാം. ഉണ്ടല്ലേ, അതിനോടൊപ്പം തന്നെ കുറച്ച് മല്ലിയിലയുണ്ട്. അപ്പോഴിത് തന്നെ മതിയാവും. അപ്പോഴും നമ്മുടെ മസാല ഈ കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കുക. സോ നമ്മുടെ കപ്പ ഇരിക്കണ അടിപൊളി. നല്ലതുപോലെ ഇങ്ങനെ കുഴച്ചെടുക്കണം. അപ്പം ചിലപ്പോൾ ഉണ്ടയൊക്കെ ഇങ്ങനെ പിടിച്ച് വരും. അതൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് പൊടിച്ചു കൊടുത്ത് ഇങ്ങനെ അങ്ങ് എല്ലായിടും ഒന്ന് ആക്കി കൊടുക്കണം. അടിഭാഗത്തൊക്കെ ഇങ്ങനെ ആകത്തക്ക വിധത്തിൽ കുറച്ച് കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ വരും. അപ്പോഴാ കോൺഫ്ലവർ കൂടെ ഞാൻ ഇവിടെ കുഴച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇതേപോലെ ഇനി ഓരോ ഉരുളകളെടുക്കാം. പിന്നെ കുറച്ച് ഓയിൽ വേണമെങ്കിൽ തേച്ച് കൊടുക്കാം, കയ്യിൽ ഒട്ടയൊന്നുമില്ല. ഇതേപോലെ നല്ലപോലെ ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്തിട്ട് ഇതേപോലെ ഉണ്ടല്ലേ. ഇപ്പം ഷേപ്പൊക്കെ അവരവരോ ഇഷ്ടത്തിന് എടുക്കുക. അടുത്തത് അതേപോലെ തന്നെ ഒരു മുള്ളൊക്കെ ഉണ്ടെങ്കിൽ കാണണമെങ്കിൽ അതെല്ലാം ഇളക്കി കളയണം.
കണ്ടല്ലേ, എളുപ്പമാണ്. അപ്പോഴെല്ലാം ഇതേപോലെ ആക്കിയെടുക്കാം. കണ്ടല്ലേ, എല്ലാം ഇവിടെ പരത്തി എടുത്തിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ. കണ്ടല്ലേ, അപ്പോഴെല്ലാം ഇവിടെ പരത്തി എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ദോശക്കല്ല പാന എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ശകലം നെയ്യൂടെ ചേർത്ത് കൊടുക്കുക. ഈ നമ്മൾ പരത്തി വെച്ചിരിക്കുന്നതിനെല്ലാം പറക്കി വെച്ച് കൊടുക്കുക. നമ്മുടെ സ്നാക്സ് കണ്ടല്ലേ, അടിപൊളി, സൂപ്പർ, ഒരു രക്ഷയില്ല. പുറം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്, അകം നല്ല സോഫ്റ്റ്. സൂപ്പർ. നമ്മുടെ സ്നാക്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.